നമസ്കാരം. സംസ്ഥാന അവാർഡ് നാളെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. മമ്മൂക്കയാണോ പൃഥ്വിരാജാണോ ഈ കൊല്ലത്തെ മികച്ച നടനായി വരാൻ പോകുന്നത്? ആ ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നിർണായക അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ മികച്ച നടൻ ആരാകുമെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ഈ കൊല്ലത്തെ സംസ്ഥാന അവാർഡിൽ മികച്ച നടന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മമ്മൂട്ടിയും പൃഥ്വിരാജും തമ്മിലാണ് മത്സരം ഏറെ കാണുന്നത്. പ്രമുഖ സംവിധായകനായ സുധീർ മിശ്ര ചെയർമാനായ ജൂറിയാണ് അന്തിമ തീരുമാനം എടുക്കുക. ഓഗസ്റ്റ് 15-നകം, അതായത് ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തോട് അന്തിമ പട്ടികയിലെത്തിയ ചിത്രങ്ങളുടെ സ്ക്രീനിംഗ് പൂർത്തിയാക്കി ഓഗസ്റ്റ് 16, അതായത് നാളെ പുരസ്കാര പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുമല്ലെങ്കിൽ എന്തെങ്കിലും ചിത്രങ്ങൾ ഒന്നുകൂടി കണ്ട് വിലയിരുത്തണമെന്ന് ജൂറി തീരുമാനിച്ചാൽ പ്രഖ്യാപിത നാൾ പിന്നെ നീളാൻ സാധ്യതയുണ്ട്. ബ്ലസ്സിയുടെ ആടുജീവിതം, ജിയോ ബേബിയുടെ കാതൽ, ജൂഡ് ആന്റണിയുടെ 2018, ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്ക് എന്നീ സിനിമകളിൽ ഏതെങ്കിലും ഇത്തവണത്തെ മികച്ച ചിത്രത്തിനുള്ള അവാർഡ് നേടുമോ, അതോ റിലീസ് ചെയ്യാത്ത മറ്റെന്തെങ്കിലും മികച്ച ചിത്രത്തിന് ആയിരിക്കുമോ പുരസ്കാര ഭാഗ്യമെന്ന് നമുക്ക് നാളെ വൈകാതെ അറിയാൻ പറ്റും. ആദ്യ റൗണ്ടിൽ പ്രാഥമിക ജൂറികൾ തഴഞ്ഞ ചിത്രങ്ങളിൽ ചിലത് അന്തിമ ജൂറി വീണ്ടും കണ്ടുവെന്നാണ് സൂചന. അന്തിമ ജൂറി മികച്ചതെന്ന് കണ്ടെത്തുന്ന 10ഓളം സിനിമകൾക്കാണ് സാധാരണ പ്രധാന അവാർഡുകളെല്ലാം ലഭിക്കുക. ആടുജീവിതം, കാതൽ, 2018, ഉള്ളൊഴുക്ക് എന്നിവ രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളാണ്. ആടുജീവിതത്തിലെ നജീബിന്റെ വേഷമിട്ട പൃഥ്വിരാജും കാതലിൽ മാത്യു കണ്ണൂർ സ്ക്വാഡിലെ പോലീസ് ഓഫീസറായ ജോർജുമായി വേഷമിട്ട മമ്മൂട്ടിയും മികച്ച നടന് വേണ്ടിയുള്ള പുരസ്കാരം നേടുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ വർഷം മികച്ച നടനായുള്ള അവാർഡ് മമ്മൂട്ടിയായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. നൻപകൽ നേരത്തിലെ പ്രകടനമാണ് മമ്മൂട്ടിക്ക് ആ ഒരു അവാർഡ് നേടിക്കൊടുത്തത്. തുടർച്ചയായ രണ്ടാം വർഷവും ഈ പുരസ്കാരം അദ്ദേഹം നേടുമോ എന്നാണ് ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. ഉള്ളൊഴുക്കിൽ പാർവതിയും ഉർവശിയും എന്നിവർ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ ഒരു മത്സര വിഭാഗത്തിൽ ഏകദേശം 160 ചിത്രങ്ങളാണ് മത്സരിക്കുന്നത്. ഇതിൽ ഭൂരിപക്ഷവും റിലീസ് ചെയ്തിട്ടില്ല. മികച്ച ചില ചിത്രങ്ങൾ ഇത് ഈ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായ പുരസ്കാരങ്ങൾ എല്ലാ വർഷവും സംസ്ഥാന ചലച്ചിത്ര അവാർഡിന്റെ പ്രത്യേകതയാണ്. ഇത്തവണയും അത് ഉണ്ടാകാം. ചുരുക്കത്തിൽ സംവിധായകൻ സുധീർ മിശ്ര ചെയർമാനായ ജൂറിക്ക് അവാർഡ് പട്ടികക്ക് അന്തിമ രൂപം നൽകാൻ അല്പം ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം ഏതെങ്കിലും ചിത്രത്തെ തഴഞ്ഞു മറ്റൊരു ചിത്രത്തിന് നൽകിയാൽ എന്തുകൊണ്ട് അവാർഡ് കൊടുത്തു എന്ന് ന്യായീകരിക്കേണ്ടി വരും. അതിനാൽ ചില അവാർഡുകൾ തുല്യമായി വീതിച്ചേക്കാനും സാധ്യതയുണ്ട്. എന്തായാലും നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ഈ വർഷത്തെ മികച്ച നടൻ, മികച്ച നടി സംസ്ഥാന അവാർഡിൽ ആരാകുമെന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.